ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ thrissur ശക്തൻ ഗ്രൗണ്ടിലെ ഫ്ലവർ ഷോ കാണാനായിട്ട് വന്നേക്കാണ്. ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചത്തോളമായിട്ടുണ്ട്. തുടക്കത്തിലേ വരണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. ഇന്നിപ്പോൾ ഡേറ്റ് ഇരുപത്തിമൂന്നാം തീയതി ആയിട്ടുണ്ട്. ഇനിയും നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പരിപാടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോന്നു. ഇവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് കയറാം. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് റോസാ ചെടികൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാത്തമ്മയും നല്ല നല്ല പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന വെള്ളച്ചാട്ടം കാണുന്നത്. ദാ ഈ ടാർപ്പായ കെട്ടിയ സ്ഥലമാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിന് വേണ്ടി അവർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇതുവരെ വെള്ളച്ചാട്ടം തുടങ്ങിയിട്ടില്ല. ഇനി പരിപാടിയാണെന്നുണ്ടെങ്കിൽ ആകെ മൂന്ന് ദിവസം കൂടെ ബാക്കിയുള്ളൂ. ഇനി ഇതെപ്പോൾ തുടങ്ങാനാണാവോ? പക്ഷേ ഇതിൻ്റെ വീഡിയോസിലൊക്കെ വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഇവരുടെ തന്നെ ഒരു ഫ്ലവർ ഷോ എറണാകുളത്തുണ്ടായിരുന്നു, അവിടെയായിരുന്നു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്. അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ thrissur വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിരുന്നത്. ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ വെള്ളച്ചാട്ടം ഇവിടെ നടന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനിയിപ്പോൾ വരുന്നെന്ന് തോന്നുന്നില്ല, രണ്ട് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. പക്ഷേ വെള്ളച്ചാട്ടം നടന്നില്ല എന്ന് വിചാരിച്ച് ടിക്കറ്റിൻ്റെ റേറ്റിന് അവർ കുറവൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ ആ മോഹം അവസാനിച്ചു. പിന്നെ അവിടെ നിങ്ങോട്ട് നടന്നു വരുമ്പോൾ ഒരുപാട് ചെടികൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പൂക്കളുണ്ട്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല. അതുമാത്രമല്ല, ഇനി ഫ്ലവർ ഷോ കാണാൻ ഊട്ടി പോകണ്ട എന്നൊക്കെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കൊടുത്ത് നമ്മൾ കാണാനായിട്ട് വരുമ്പോൾ കുറച്ചധികം ഏരിയയിൽ കുറച്ചധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്കൊന്നുമില്ല. നമ്മൾ സാധാരണ കാണുന്ന കുറച്ച് ഫ്ലവേഴ്സ് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുറച്ച് വെറൈറ്റീസും ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ തന്നെ ഒരു മൂന്നാല് ഏരിയ അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോഴാണ് പിന്നീട് ഇങ്ങനൊരു ഐറ്റം കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അവതാർ തീമിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ചില സ്ഥലങ്ങളിൽ കാണുന്ന പോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും നമുക്ക് എക്സ്ട്രാ പേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ ടിക്കറ്റ് റേറ്റിനുള്ളിൽ തന്നെ അതും നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. ഇത്രയും കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഇവർക്കൊരു പെയ്ഡ് പ്രൊമോഷൻ ആയിരുന്നെന്ന് തോന്നുന്നു. വെള്ളച്ചാട്ടം കാണാൻ ഇനി അതിരപ്പള്ളിയിലും പോകണ്ട, ഫ്ലവർ ഷോ കാണാൻ വേണ്ടി ഊട്ടിയിലും പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചിയുടെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളതൊന്നും ഇതിനുള്ളിലില്ല കേട്ടോ. അങ്ങനെ അത് കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേറെ പ്ലേ ഏരിയാസ് ഒന്നും ഇവിടെ തന്നെ ഇല്ല കേട്ടോ. നമ്മൾ വരുമ്പോൾ വിചാരിച്ചിരുന്നത് കുറച്ചധികം ഏരിയാസൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇതിലാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ് ചാർജ്. പക്ഷേ കുട്ടികളെല്ലാം ഇത് കയറാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ ഈ ഒരു ഏരിയ തന്നെയാണ് അവിടെ ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരുപാട് പെയിൻറ്റിങ്സും കൂടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെയിൻറ്റിങ്സൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ദച്ചുവിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം സ്റ്റോൾസാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു വലിയൊരു ഫർണിച്ചർ സ്റ്റോൾ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മിറർ കണ്ടപ്പോൾ മിറർ കണ്ടാൽ നമ്മൾ ചുമ്മാ വിടാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് ചുമ്മാ അങ്ങോട്ട് എടുത്തുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറേ സ്റ്റോൾസ് ഉണ്ട്. പക്ഷേ എല്ലാ സ്റ്റോൾസും കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് സ്റ്റോൾസ് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ.
ഇതിലെല്ലാ സ്റ്റോൾസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സ്റ്റോൾസ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നമ്മളിവിടെ നിന്നൊന്നും ഒന്നും വാങ്ങിക്കാനും നിന്നില്ല. എല്ലായിടത്തും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവിടുന്ന് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. പക്ഷേ ഇവിടെ ബജ്ജി മുതൽ ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച് ഒരു കരിമ്പിൻ ജ്യൂസും കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ദാ ഇതുപോലൊരു ഗാനമേള പോലൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ ഏതോ പാട്ട് പാടുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കുറച്ച് പേര് അതും നോക്കി നിൽക്കുന്നുമുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമായിട്ടുള്ള ചെടികൾ വാങ്ങിക്കാനുള്ള ഒരു ഏരിയയിലേക്കായിരുന്നു. നമ്മളവിടെ കയറിയപ്പോൾ തൊട്ടേ ഈ ഏരിയ ആയിരുന്നു അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നിന്ന് എന്താ കുറേ ചെടികളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടി നോക്കിയപ്പോൾ അവർ തന്നെ പറഞ്ഞു നമ്മുടെ അവിടുത്തെ ക്ലൈമറ്റിൽ ഇത്രയും കളറൊന്നും ഈ ചെടിയുടെ പൂവിന് കിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ അത് വാങ്ങിക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടത്. അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണ് ചെടീനെ കുറിച്ചും ചെടി നടുന്നതിനെ കുറിച്ചൊക്കെ ആൾ നല്ല പോലെ നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. നമ്മളവിടുന്ന് ഒരു അഞ്ചാറ് ചെടിയോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വെച്ച് നമ്മുടെ ഫ്ലവർ ഷോ അവസാനിക്കുകയാണ്. ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു പോരാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മൾ കയറുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇറങ്ങാറാകുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കലോത്സവം കഴിഞ്ഞിട്ട് thrissur വേറെ പരിപാടികളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും വീക്കെൻഡൊക്കെ ആണല്ലോ, അപ്പോൾ ഇങ്ങോട്ടേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നൂറ് രൂപയ്ക്കുള്ള പരിപാടി ഉണ്ടെന്ന് ചോദിച്ചാൽ അത്രയൊന്നും ഇല്ല കേട്ടോ. ഈ ഫ്ലവർ ഷോ Kerala ത്തിൽ ഒരുവിധം എല്ലാ ജില്ലകളിലും വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ ജില്ലയിലും ഈ ഫ്ലവർ ഷോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.